ഹായ്, അസ്സലാമു അലൈക്കും. എന്താക്കുന്നത്? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും jana World-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാസർഗോഡ് ടൗണിലെല്ലാം പോയിട്ട് വരുമ്പോൾ കുറേ ലേറ്റായി. ലേറ്റായിട്ട് ഞാൻ വന്നിട്ട് ഒരു തട്ടിക്കൂട്ടി ബിരിയാണി ഉണ്ടാക്കി. അപ്പോൾ എങ്ങനെയെന്ന് നോക്കണ്ടേ നിങ്ങൾക്ക്? അത് എല്ലാവർക്കും നല്ല ഉപകാരമുണ്ട്. നമ്മൾ പോയിട്ട് വന്നിട്ടാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബിരിയാണി കുക്കറിൽ തന്നെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫ്രിഡ്ജിൽ ചിക്കനെല്ലാം ഉണ്ടായിനി, എന്നിട്ട് പെട്ടെന്ന് ഞാൻ വന്നിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ എങ്ങനെയെന്ന് നോക്കാം. കുറച്ച് നേരം നമുക്ക് ചിക്കനെല്ലാം പെരക്കിയിട്ടേക്കണ്ടേ മുകളിൽ. അതിന് ഞാൻ ബിയ്യോ ചിക്കന് പെരക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഇഞ്ചി, വെള്ളുള്ളി, പച്ചമുളകെല്ലാം മിക്സിയിൽ ചതച്ചിട്ട് എടുക്കുന്നുണ്ട്. കുറച്ച് പൊടിച്ചിട്ട് എടുത്തങ്ങ് മതി. ഇങ്ങനെ പൊടിയാക്കിയിട്ട് എടുത്തിട്ട് പിന്നെ ചിക്കനിലേക്ക് പെരക്കിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. കുറച്ച് ഫ്രിഡ്ജിലുണ്ടാനി, അതിനെ ബിയ്യ ഞാൻ എടുത്തിട്ട് ചിക്കനെല്ലാം കൈയിട്ട് എടുത്ത്. അപ്പോൾ ചിക്കനിലേക്ക് മസാല എല്ലാം പെരക്കിയിട്ട് കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് പച്ചമുളക്, ഇഞ്ചി, വെള്ളുള്ളി എല്ലാം ഇപ്പം മിക്സിയിൽ അടിച്ചിട്ടെടുത്തിട്ട് അതിനെ ഇട്ടിട്ട് കൊടുത്ത്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കൊടുത്ത്, കുറച്ച് മുളകിന്റെ പൊടി ഇട്ട് കൊടുത്ത്, പിന്നെ ഇനി കുറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ട് കൊടുത്ത്, ഇതെല്ലാം ഇട്ടിട്ടായിട്ട് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പിട്ട് പിന്നെ സിർക്ക ഒഴിച്ചിട്ട് കൊടുക്കുന്നുള്ളത്. ചെറുപ്പുളി ഉണ്ടെങ്കിൽ ചെറുപ്പുളി ഒഴിച്ചിട്ട് കൊടുക്കാം. ഞാൻ സിർക്ക രണ്ട് സ്പൂണ് സിർക്ക ഒഴിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല പോലെ മിക്സാക്കിയിട്ട് ഒരു അരമണിക്കൂർ നമ്മൾ ഈ ചോറെല്ലാന്നില്ലേ, ആ ചോറാകുന്ന സമയത്ത് അത് മസാല എല്ലാം പൊടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാറ്റിയിട്ട് വെച്ച്. എല്ലാം ചിക്കന് മസാല എല്ലാം പെരക്കിയിട്ട് ഒരു മണിക്കൂറെല്ലാം വെക്കണോ, അന്നങ്ങ് നല്ല മസാല എല്ലാം പൊടിക്കുന്നത്. ഇത് ഞങ്ങൾക്ക് പെട്ടെന്ന് വേണമല്ലോ. അങ്ങനെ ഞാൻ ബി അരമണിക്കൂർ ഈ ചോറാകുന്നതിന്റെ അടുക്ക് അതിനെ ചോറാകുമ്പോൾ ഞാൻ അതിനെ ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നത്. ഇപ്പോൾ മസാലയ്ക്ക് വേണ്ടിയിട്ട് രണ്ട് ഉള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി ഞാൻ പെട്ടെന്ന് മുറിച്ചിട്ടെടുത്ത്, പിന്നെ ഉള്ളിയും ഞാൻ മുറിച്ചിട്ടെടുത്ത്. രണ്ട് ഉള്ളിയും രണ്ട് തക്കാളി, പിന്നെ രണ്ട് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം പേസ്റ്റാക്കിയിട്ട് എടുത്തത്. പിന്നെ മല്ലിച്ചപ്പ് ഇതെല്ലാം കട്ടാക്കിയിട്ട് എടുത്തിന്. ഇനി നമുക്ക് ചോറ് വെക്കാൻ തുടങ്ങാം. പെട്ടെന്ന് വേണം വേണ്ടിയത് കൊണ്ട് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കുന്നുള്ളത്. എടങ്ങ് പോയിട്ട് വന്നെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ ഭയങ്കര വേനല്ലേ. എല്ലാം ഉണ്ടാക്കിയിട്ട് വെച്ചിട്ട് നമ്മൾ എടങ്ങ് പോന്നെങ്കിൽ പോകണം, അല്ലെങ്കിൽ വന്നിട്ടാക്കാൻ ഭയങ്കര മടി. പെട്ടെന്ന് ഉണ്ടാക്കണമല്ലോ നമുക്ക്. ഒരു ഒരു മണിയെല്ലാം ആയിന് ഞാൻ വരുമ്പോൾ. അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് കൊടുത്ത്, പിന്നെ ഇത് നെയ്യ് ഞങ്ങൾ പുരയിൽ തന്നെ മേങ്ങുന്നത്, ഉണ്ടാക്കുന്നിടത്ത് തന്നെ മേങ്ങുന്ന നെയ്യ്. ഈ നമ്മൾ പീടികയിൽ നിന്ന് കൊണ്ടുവരുന്നതല്ല, പിന്നെ പുരയിൽ നിന്ന് ഉണ്ടാക്കുന്നിടത്തു നിന്ന് കൊണ്ടുവരുന്നത് ഈ നെയ്യ്, നല്ല നാടൻ നെയ്യ്. അപ്പോൾ അതും ഒരു സ്പൂൺ ഒഴിച്ചിട്ട് കൊടുത്ത്, അത് കുറച്ചിട്ടിട്ടാകുമ്പോൾ തന്നെ നല്ല മണവും ഇതെല്ലാം വരുന്ന ആ നെയ്യ്.
അപ്പോൾ ആ നെയ്യെല്ലാം എണ്ണയും ഇതെല്ലാം കാഞ്ഞിട്ട് വരുമ്പോൾ ഉള്ളി ഇട്ടിട്ട് കൊടുത്ത്, ഉള്ളി ഇട്ടിട്ട് നല്ലപോലെ ചിള്ളി കൊടുത്തിട്ട് കുറച്ചത് കാഞ്ഞിട്ട് വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി വെള്ളുള്ളി പച്ചമുളകെല്ലാം പേസ്റ്റാക്കിയിട്ട് വെച്ചിട്ടില്ലേ അത് ഇട്ടിട്ട് കൊടുത്ത്. ഇങ്ങനെ അത് കുറച്ച് കാഞ്ഞിട്ട് വരുമ്പോൾ തക്കാളി ഇട്ടിട്ട് കൊടുത്ത്. തക്കാളി ഇങ്ങനെ മുറിച്ചിട്ടിടുന്നാട്ടി നല്ലതില്ലേ, ജ്യൂസിലടിച്ചിട്ട് പേസ്റ്റാക്കിയിട്ട് ഇട്ടിട്ട് കൊടുക്കുന്നത് നല്ലത്. ഇപ്പം ഞാൻ പെട്ടെന്നാണ് അതുകൊണ്ട് ജ്യൂസിലടിക്കാത്തത്, അല്ല ഞാൻ ജ്യൂസിൽ തന്നെ അടിച്ചിട്ട് ഇതിലേക്ക് വീത്തിയിട്ട് കൊടുക്കൽ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ചോറ്റിൻ്റെ ഒക്കെ എല്ലാം ഇപ്പോൾ തക്കാളിയെല്ലാം കാണുന്നല്ലേ, അത് കാണ കാണാതെ പിള്ളേരെല്ലാം എടുത്തിട്ട് മാറ്റുന്നതിന് ഞാൻ മിക്സിയിലടിച്ചിട്ട് പേസ്റ്റാക്കിയിട്ട് ഇട്ടിട്ട് കൊടുക്കൽ. ഉള്ളിയും അങ്ങനെ ആക്കിയിട്ട് കൊടുക്കലുണ്ട്. ഇത് ഞാൻ ഉള്ളി നല്ല പോലെ കാച്ചിട്ടെടുത്തിന്, നല്ല കാഞ്ഞിന്, എന്നെ കൊണ്ട് പ്രശ്നമില്ല. ഇത് തക്കാളി നമുക്ക് കുറച്ച് മുന്നിട്ടിട്ട് കാണുന്നല്ലേ ഇല്ല ചോറിൽ, ഈ പിള്ളേർക്ക് ആണ് നമുക്ക് പ്രശ്നമാകുന്നത്, പിള്ളേർ അതിനെല്ലാം എടുത്തിട്ട് കളയുന്നല്ലേ. അപ്പോൾ നമ്മൾ ഇതെന്തായി നോക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് മഞ്ഞപ്പൊടി ഇട്ട് കുറച്ച് മുളകിൻ്റെ പൊടിയിട്ട്, കാരം എത്രയുണ്ട് എത്രക്ക് നിങ്ങൾക്ക് കാരം വേണം കാരം ഇട്ടിട്ട് കൊടുക്കാം. ഇപ്പോൾ കുരുമുളകിൻ്റെ പൊടി വേണ്ടിയവർക്ക് കുരുമുളകിൻ്റെ പൊടി ഇട്ടിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനതൊന്നും ഇടുന്നില്ല. ഞാൻ മല്ലിപ്പൊടി, മുളകിൻ്റെ പൊടി, മഞ്ഞപ്പൊടി, പിന്നെ ബിരിയാണി മസാല, കുറച്ച് ഗരം മസാല, ഇതെല്ലാം ഞാൻ എടുത്തത് ഇട്ടിട്ട് കൊടുത്തത്. പിന്നെ ഞാൻ അരി എടുത്തിനതില്ലേ, കൈമ റൈസ് ഞാൻ അരി എടുത്തിനത്. കൈമ റൈസ് ആയതിനെ കൊണ്ടില്ലേ ഇപ്പോൾ അര പാട്ട അരിക്ക് മുക്കാൽ പാട്ട വെള്ളത്തിൻ്റെ കണക്ക്. ഇപ്പോൾ ഒരു പാട്ട വെള്ളം ഒഴിക്കണ്ട, അര പാട്ട വെള്ളത്തിലേക്ക് അര പാട്ട അരിക്ക് ഒരു പാട്ട വെള്ളം ഒഴിക്കണ്ട, മുക്കാൽ പാട്ട വെള്ളം ഒഴിച്ചാൽ മതി. ഇപ്പോൾ ഞാനിതാ മുക്കാൽ പാട്ട വെള്ളം ഒഴിക്കുന്നുള്ളത്. പിന്നെ ഇതിലേക്ക് മല്ലിച്ചപ്പ് പിന്നെ ഉപ്പ് എല്ലാം ഇട്ടിട്ട് എല്ലാം മിക്സാക്കിയിട്ട് എടുക്കുന്നുള്ളത്. പിന്നെ അതിന് ഉപ്പ് തേഞ്ഞിനാന്ന് നമ്മൾ നോക്കണോ, നമുക്ക് തിന്നാനുള്ളതല്ല, അതിനെ കൊണ്ട് നമ്മൾ ഉപ്പ് തേഞ്ഞിനാന്ന് കറക്റ്റായിട്ട് നോക്കണം. ഈ വീഡിയോ എടുക്കുന്നതിൽ അതൊന്നും മറന്നു പോകാൻ കഴിയല. അപ്പോൾ ഉപ്പ് കറക്റ്റ് ഉണ്ടാകും നോക്കണം. ഇപ്പോൾ ഞാൻ എൻ്റെ കുറച്ച് കുറവുണ്ടായി, അതിനെ കൊണ്ട് ഞാനിപ്പോൾ കുറച്ച് ഉപ്പിട്ട്. ഇനി ഇതെല്ലാം നല്ല പോലെ തളിച്ചിട്ട് വന്നിട്ടാണോ നമുക്ക് ഇങ്ങനെ അരി ഇടാൻ വേണ്ടിയിട്ട്. അരി ഇപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ എടുക്കാം, ബസ്മതി റൈസ് എടുക്കാം, പിന്നെ പിന്നെ ടൈഗർ, ജീരകശാല, ഏത് വേണമെങ്കിൽ അരി എടുക്കാം. പക്ഷേ ഇല്ലേ ടൈഗർ അരിയില്ല അത്ര സ്വാദുണ്ടാകുന്നില്ല. പിന്നെ ഈ കൈമ റൈസില്ല നല്ല സ്വാദുണ്ട്. ഇതിന് കുറച്ച് പൈസ ജാസ്തി തന്നെ ഈ കൈമ റൈസിന്, ഭയങ്കര വില. പിന്നെ ഇപ്പോൾ നല്ല സ്വാദുള്ളത് മാത്രം കൈമ റൈസ് നല്ല സ്വാദുണ്ട്. ഈ അരി ആരും കൊടുന്നിട്ട് നോക്കിയിട്ടില്ലെങ്കിലേ നിങ്ങൾ ഒന്ന് കൊടുന്നിട്ട് നോക്കുക, വാ, നല്ല അരി ഇത്.
അപ്പോൾ കുക്കറിലെല്ലാം ഇട്ടിട്ട് വെച്ചിട്ട് ഇനി വെള്ളം തിളക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാം. ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചിട്ട് എണ്ണ എല്ലാം ചൂടാക്കിയിട്ട് വെച്ചിന്. ആ സമയത്ത് ഇവിടെ പിന്നെ വെള്ളമെല്ലാം തളിച്ചിട്ട് വന്നിന്. ഇനി ഇതിലേക്ക് അരി ഇട്ടിട്ട് കൊടുക്കാം. അവിടെ എണ്ണ ചൂടാകുന്നതിൻ്റെ അടുക്ക് ഇവിടെ ഇതിലേക്ക് അരി ഇട്ടിട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ചായിട്ട് അരി ഇട്ടിട്ട് കൊടുക്കുന്നു. നല്ല തളിച്ചിട്ട് വന്നിട്ടാകുമ്പോൾ ഞാൻ അരി ഇട്ടിട്ട് കൊടുത്തിനത്. അപ്പോൾ ഒരു വിസിൽ മാത്രം മതി നമുക്ക്. ഈ നല്ല തളിച്ചിട്ടായിട്ട് അരി ഇട്ടിട്ട് കൊടുത്തിട്ടാകുമ്പോൾ ഒരേ വിസിൽ, ഇതിലേക്ക് രണ്ട് വിസിൽ വേണ്ടി വരുന്നില്ല. ഒരു വിസിൽ പിന്നെ ഫുൾ അതിൻ്റെ ആവി പോയിട്ടായിട്ട് നമ്മൾ തുറന്നിട്ടെടുത്താൽ മതി. ഒരേ വിസിൽ ഞാൻ ഇതിലേക്ക് ഇടുന്നുള്ളത്. അപ്പോൾ അത് ഞാൻ വേകാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് ഇപ്പുറത്തെ എണ്ണ ചൂടായിട്ട് വന്നിനാ. അപ്പോൾ ഞാൻ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കനെല്ലാം ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ചിക്കൻ ഉള്ളത് നല്ല എളുപ്പമാണ്. ഫ്രിഡ്ജിലെല്ലാം ചിക്കൻ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ, എവിടെങ്കിലും പോയിട്ട് വന്നെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നല്ലേ ഇത്. പിന്നെ ഈ മീനെല്ലാം മീൻ മുറിച്ചിട്ടും കുറേ സമയം എടുക്കുന്നില്ല. ചിക്കൻ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഞാൻ ചിക്കനെല്ലാം ഇതിലിട്ടിട്ട് തിരിച്ചിട്ട് മറിച്ചിട്ടെല്ലാം ഇട്ടിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് അതിൽ ബാക്കി വന്ന എണ്ണ ഉണ്ടല്ലേ, അതിനെ ഈ ബിരിയാണീൻ്റെ ഇതിലേക്ക് ഒഴിച്ചിട്ട് കൊടുക്കുന്നത്. കുക്കറിലേക്ക് ഒഴിച്ചിട്ട് കൊടുത്തിട്ട് ഇപ്പോൾ നോക്കിയാൽ നല്ല ബിരിയാണി ആയിട്ടില്ലേ? നല്ല തട്ടിക്കൂട്ടി ബിരിയാണിയെങ്കും നല്ല സ്വാദും ഉണ്ടായി. ഞാൻ എടങ്ക് പോയിട്ട് വന്നെങ്കിലേ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ബിരിയാണി ഇത്. അപ്പോൾ നിങ്ങൾക്കും ഞാൻ കാണിക്കാല ഒരു വീഡിയോ ആയല്ലേ, അങ്ങനെ ഞാൻ എടുത്തത്. പിന്നെ നമുക്ക് ഇതിലേക്ക് പുതിന ഇല ഇതെല്ലാം നമുക്ക് ആവശ്യമുണ്ടല്ലേ ബിരിയാണിക്ക്. അതൊന്നും ഞാൻ എൻ്റെ അടുത്ത് ഉണ്ടായിട്ട് നമുക്ക് പെട്ടെന്ന് വേണമെങ്കിൽ അതൊന്നും നമ്മളെ കയ്യിലുണ്ടാവുകയില്ലല്ലോ. അങ്ങനെ തട്ടി കൂട്ടിയിട്ട് ഒരു ബിരിയാണി ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന. അപ്പം ഞാൻ നാടൻ നെയ്യല്ല ഇട്ടിനത്. ഞാൻ ആ പീടികയിൽ നിന്ന് മേങ്ങിയിട്ടുള്ള ആ ടിന്നല്ല ഇട്ടിനത്. ഞങ്ങൾ നാടൻ നെയ്യ് മേങ്ങിയത് അതല്ല ഇട്ടിന. അപ്പോൾ അതിൻ്റെ മണവും ഇതും എല്ലാം നല്ല സ്വാദുണ്ടായ ഈ ബിരിയാണി. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ടില്ലെങ്കിലേ ഉണ്ടാക്കിയിട്ട് നോക്കാം. വാ അതിലേക്ക് ഞാൻ ചിക്കൻ ഫ്രൈ എല്ലാം വെച്ചിട്ട് കൊടുക്കുന്നത്. നിങ്ങൾ നിരിച്ചോണ്ട് ഇതെന്തിപ്പോൾ കുറേ ചിക്കൻ ഫ്രൈ എല്ലാം വെക്കുന്നതെന്ന്. ഞാനിത് തമ്മിലതിന് സെറ്റാക്കാൻ വേണ്ടിയിട്ടില്ലേ ഞാൻ വെക്കുന്നുള്ളത്. ഇത് ഒരാൾക്ക് ഇത്ര ഉള്ളതല്ല, നിങ്ങൾ എന്ത് വിചാരിച്ചോണ്ടാവാ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിനാ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. എല്ലാവരും ലൈക്കാക്കണോ. ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ആക്കിയിട്ട് തന്നെ കണ്ടേ. എല്ലാവരും എന്നെ സപ്പോർട്ടാക്കീന്, എല്ലാവർക്കും thanks ഉണ്ട്. അത് ഞാൻ ഒരിക്കലും മറക്കല. അപ്പോൾ എല്ലാവരും എന്നെ ഇനിയും സപ്പോർട്ടാക്കണം. ബായ്, അസ്സലാമു അലൈക്കും.